2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കേരളത്തിലെ ഘട്ടം ഈ വരുന്ന 26-ാം തീയതി വെള്ളിയാഴ്ച നടക്കുകയാണ്. ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മളുടെ ഉത്തരവാദിത്തത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആ സമ്മതിദാനാവകാശം ഉപയോഗിക്കുക എന്നുള്ളത്. അത് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ നിർവഹിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനയോടുകൂടിയും അതേപോലെ തന്നെ ഒരു കൃത്യമായ ലക്ഷ്യങ്ങളോടുകൂടിയും ഉപയോഗിക്കുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമേറിയ കാര്യമാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ജുമുഅ നടക്കുന്ന ദിവസമാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് സാധാരണ വോട്ടർമാർ ജുമുഅ ഒഴിവാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പള്ളികളിലൊക്കെ സമയക്രമങ്ങളിൽ വ്യത്യാസം വരുത്തുന്നുണ്ട്. ഒരു മഹല്ലിൽ എല്ലാവർക്കും ഒരുമിച്ച് ചേരാൻ പറ്റുന്ന ഘട്ടങ്ങളായിട്ട് ജുമുഅ നമസ്കരിക്കുവാൻ സാധിക്കുന്ന സന്ദർഭങ്ങൾ പല മഹല്ലുകളും ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഉത്തരവാദിത്തമല്ല സാധാരണ വോട്ടർമാർക്ക് അതിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ജുമുഅയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജുമുഅ നിർവഹിക്കുക. അത് രാവിലെ വോട്ട് ചെയ്തുവിട്ടോ അതല്ലെങ്കിൽ ആ ജുമുഅക്ക് ശേഷമുള്ള സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തിയോ ഒക്കെ ജുമുഅ നിർവഹിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ ചെറിയ സമയമായിരിക്കും പല പള്ളികളിലും ഖുതുബകളും അതോടൊപ്പം തന്നെ നമസ്കാരവും ഒക്കെ ഉണ്ടായിരിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ആ ജുമുഅ ഒഴിവായി പോകുവാൻ പാടില്ല എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തത്, ഇളവുകൾ ആരെക്കുറിച്ചാണ് കൂടുതലായും ചർച്ച നടക്കുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിന് ഒന്ന് ഉദ്യോഗസ്ഥന്മാരാണ്, മറ്റൊന്ന് പോളിംഗ് ഏജന്റുമാരാണ്. രണ്ടുപേരും വളരെയധികം ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. അവർ ഒരു പക്ഷേ അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ടാണ് അവരുടെ ഉത്തരവാദിത്തം അങ്ങേയറ്റം വർദ്ധിക്കുന്നത്. അതിൽ ആദ്യം ചർച്ച ചെയ്യുന്നത് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചാണ്. ഒരു വേള രാവിലെ ഡ്യൂട്ടി ആരംഭിച്ച് വൈകുന്നേരം വോട്ടെടുപ്പ് കഴിഞ്ഞ് അതിനുശേഷവും ഒരുപാട് സമയം കഴിഞ്ഞിട്ടായിരിക്കും അവരുടെ ആ ഒരു ഉത്തരവാദിത്തം അവസാനിക്കുന്നത്, അവരുടെ ഡ്യൂട്ടി അവസാനിക്കുന്നത്. ആ സമയത്തുള്ള നമസ്കാരത്തെ ഇളവുകൾ സ്വീകരിക്കുവാൻ തയ്യാറാവുക എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ദിവസമാണ്. ആ ജുമാ നഷ്ടപ്പെട്ടു പോയാൽ കുഫറിലാകുമോ എന്നുള്ള തരത്തിലുള്ള ഒരു ചിന്തയൊന്നും മനസ്സിലേക്ക് കടന്നു വരാതിരിക്കുക. കാരണം വളരെ നിർണായകമായ ഘട്ടത്തിലുള്ള ഉത്തരവാദിത്ത നിർവഹണമാണ് നിർവഹിക്കുന്നത് എന്നുള്ള ബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഫർള് നമസ്കാരം കൃത്യമായി നിർവഹിക്കുവാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു നൽകിയിട്ടുള്ള ഇളവുകൾ സ്വീകരിച്ചുകൊണ്ട് ജംഅ, ഖസ്ർ എന്നീ ഇളവുകൾ സ്വീകരിച്ചുകൊണ്ട് ളുഹർ, അസർ ഒരുമിച്ചും മഗ്രിബ്, ഇശാ ഒരുമിച്ചും നിർവഹിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ തന്നെയാണ് നിർവഹിക്കേണ്ടത് എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. വളരെ ചെറിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ അത് ഉപയോഗിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. വളരെ ചെറിയ സമയത്തിനുള്ളിൽ നിർവഹിക്കുവാൻ സാധിക്കുന്നതാണെങ്കിൽ അങ്ങനെ നിർവഹിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഡ്യൂട്ടി മാറി വരികയും അതിനിടയിൽ ഭക്ഷണത്തിനും നമസ്കാരത്തിനുമുള്ള സമയം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോൾ വളരെ ചെറിയ സമയം മാത്രമായിരിക്കും 4 റക്അത്ത് നമസ്കാരത്തിന്, 2 റക്അത്ത് ളുഹറിനും 2 റക്അത്ത് അസ്റിനും ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു വേള ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ പരിസരങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ നമസ്കരിക്കുവാനുള്ള ഏറ്റവും ചെറിയ സൗകര്യങ്ങൾ മാത്രം ഉപയോഗപ്പെടുത്തി, പള്ളിയൊക്കെ ദൂരെയാണെങ്കിൽ പോകാൻ കഴിയാത്ത സാഹചര്യമായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തുവാൻ ശ്രദ്ധിച്ചുകൊണ്ട് ആ നമസ്കാരം ജംആയും ഖസ്റായും നിർവഹിക്കുവാൻ തയ്യാറാവുക എന്നുള്ളതാണ്. മറ്റൊന്ന് ഉത്തരവാദിത്തമുള്ള പോളിംഗ് ഏജന്റുമാരാണ്. ഒരു വേള അവിടേക്ക് മറ്റാരെങ്കിലും റീപ്ലേസ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യമാണെങ്കിൽ അത് കൂടുതലും ഉപയോഗപ്പെടുത്തി ആ ഒരു നമ്മളുടെ ഫർള് നമസ്കാരത്തെ നിർവഹിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വോട്ടേഴ്സ് ശ്രദ്ധിക്കേണ്ടത് അവസാന ഭാഗത്ത് വെക്കാതിരിക്കുക, വോട്ട് ചെയ്യുന്നത് അവസാന സമയത്തേക്ക് വെക്കാതിരിക്കുകയും നേരത്തെ തന്നെ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ശ്രദ്ധയോടുകൂടി അത് നിർവഹിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.